നമസ്കാരം. സഞ്ജു സാംസന്റെ ആരാധകരെ സംബന്ധിച്ച് അത്ര സന്തോഷകരമായ വാർത്തകളല്ല ഇപ്പോൾ പുറത്തു വരുന്നത്. ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ സഞ്ജുവിനെ കാത്തിരിക്കുന്നവർക്ക് വീണ്ടും നിരാശരാകേണ്ടി വന്നേക്കും. കാരണം ലോകകപ്പിനുള്ള പതിനഞ്ചംഗ സ്ക്വാഡിൽ സഞ്ജുവിന് ഇടം ലഭിച്ചേക്കില്ല എന്നാണ് പി ടി ഐ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സഞ്ജുവിനേക്കാൾ കെ എൽ രാഹുലിനാണ് മുൻതൂക്കമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇത് തീർച്ചയായും നിരാശപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം I P എല്ലിൽ ഇതുവരെയുള്ള മത്സരങ്ങളെടുത്താൽ രാഹുലിനേക്കാൾ ഒരു പടി മുകളിലാണ് സഞ്ജു. അത് ബാറ്റിംഗ് പ്രകടനമായാലും കീപ്പിംഗ് പ്രകടനമായാലും നായകത്വം കൊണ്ടും സഞ്ജു തന്നെയാണ് രാഹുലിനേക്കാൾ എത്രയോ മുന്നിലെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രകടനത്തിൽ നിന്ന്. എങ്കിലും ബി സി സി ഐയിലെ ഫേവറിറ്റിസം കാരണം അദ്ദേഹത്തിന് വീണ്ടും ഒരു ലോകകപ്പ് കൂടി നഷ്ടമാകാൻ പോവുകയാണ്. ഋഷഭ് പന്തായിരിക്കും ലോകകപ്പിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ എന്നത് ഇതിനകം തന്നെ ഏതാണ്ട് ഉറപ്പായ കാര്യമാണ്. ബാക്കപ്പ് റോളാണ് സഞ്ജു പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അതിനും സാധ്യതയില്ല എന്നാണ് വ്യക്തമായിരിക്കുന്നത്. ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാരിൽ ഈ I P എല്ലിൽ ഏറ്റവും അധികം റൺസ് എടുത്ത രണ്ടാമത്തെ താരം കൂടിയാണ് sanju samson. ഒൻപത് ഇന്നിങ്സുകളിൽ നിന്നും മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസുമായാണ് rishabhpant തലപ്പത്തുള്ളത്. ഒരു മത്സരം കുറച്ചു കളിച്ച സഞ്ജു മുന്നൂറ്റി പതിനാല് റൺസും നേടിക്കഴിഞ്ഞു. ഒരുപക്ഷെ അടുത്ത മത്സരത്തിൽ സഞ്ജു ഇതിനേക്കാൾ റൺസ് നേടിയാൽ ഋഷഭിനേക്കാൾ മുകളിലെത്തുകയും ചെയ്യും. മൂന്ന് ഫിഫ്റ്റി പ്ലസ് സ്കോറുകൾ ഉൾപ്പെടെയാണ് നേടിയിട്ടുള്ളത്. ലക്നൗ സൂപ്പർ ജയന്റ്സ് ക്യാപ്റ്റനായ രാഹുൽ എട്ട് കളിയിൽ നിന്ന് നേടിയത് വെറും മുന്നൂറ്റി രണ്ട് റൺസ് മാത്രമാണ്. ശരാശരി, സ്ട്രൈക്ക് റേറ്റ് എന്നിവയിലെല്ലാം സഞ്ജുവിനേക്കാൾ താഴെയാണ് രാഹുലിൻ്റെ സ്ഥാനം. അറുപത്തിരണ്ട് പോയിന്റ് എട്ട് പൂജ്യം എന്ന തകർപ്പൻ ശരാശരിയിലും നൂറ്റി അൻപത്തിരണ്ട് പോയിന്റ് നാല് രണ്ട് എന്ന മികച്ച സ്ട്രൈക്ക് റേറ്റും സഞ്ജുവിന് ഉണ്ട്. പക്ഷേ രാഹുലിൻ്റെ ബാറ്റിംഗ് ശരാശരി മുപ്പത്തിയേഴ് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം മാത്രമാണ്. സ്ട്രൈക്ക് റേറ്റ് ആകട്ടെ നൂറ്റി നാൽപ്പത്തിയൊന്ന് പോയിന്റ് ഒന്ന് രണ്ട് മാത്രമേ ഉള്ളൂ. ഫിഫ്റ്റികളെടുത്താൽ അവിടെയും സഞ്ജു തന്നെയാണ് ക്യാമനായിട്ടുള്ളത്. മൂന്ന് ഫിഫ്റ്റി പ്ലസ് സ്കോറുകൾ അദ്ദേഹം നേടിക്കഴിഞ്ഞപ്പോൾ രാഹുലിന് രണ്ട് ഫിഫ്റ്റി പ്ലസ് സ്കോറുകൾ മാത്രമേ ഉള്ളൂ. എന്നിട്ടും എന്തുകൊണ്ടാണ് സെലക്ഷൻ കമ്മിറ്റി സഞ്ജുവിനേക്കാൾ രാഹുലിന് പ്രഥമ പരിഗണന നൽകുന്നത് എന്നാണ് ചോദ്യമുയരുന്നത്. നിലവിൽ രണ്ടുപേരും I P എല്ലിൽ ടോപ്പ് ഓർഡറിലാണ് ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഓപ്പണറായും സഞ്ജു മൂന്നാം നമ്പറിലുമാണ് കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടേക്കും കാര്യമായ വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കില്ല. എന്നാൽ സഞ്ജുവിനേക്കാൾ ഷോട്ടുകൾ രാഹുലിൻ്റെ പക്കലുണ്ട് എന്നാണ് സെലക്ഷൻ കമ്മിറ്റിയുടെയും ബി സി സി ഐയുടെയും വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ രാഹുൽ കഴിഞ്ഞ് മതി സഞ്ജു എന്നാണ് അവർ കരുതുന്നത്. ഇങ്ങനെ സംഭവിച്ചാൽ ഋഷഭും രാഹുലുമായിരിക്കും ലോകകപ്പ് ടീമിലെ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാർ. റിസർവ് താരങ്ങളുടെ ലിസ്റ്റിലായിരിക്കും സഞ്ജുവിൻ്റെ സ്ഥാനം. അങ്ങനെ വന്നാൽ പതിനഞ്ചംഗ സ്ക്വാഡിലെ ഏതെങ്കിലും ഒരാൾക്ക് പരിക്കേറ്റാൽ മാത്രമേ അദ്ദേഹത്തിന് പ്രധാന ടീമിലേക്ക് വരാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സഞ്ജു ലോകകപ്പിൽ ഒരു മത്സരം പോലും കളിക്കില്ല എന്ന് ഏറെക്കുറെ ഉറപ്പിക്കുകയും ചെയ്യാം. കഴിഞ്ഞ വർഷം നാട്ടിൽ നടന്ന I C സിയുടെ ഏകദിന ലോകകപ്പിലും സ്റ്റാൻഡ് ബൈ ലിസ്റ്റിൽ മാത്രമേ അദ്ദേഹത്തിന് സ്ഥാനം ലഭിച്ചിട്ടുള്ളൂ. പ്രധാന ടീമിലേക്ക് വരാൻ സഞ്ജുവിന് കഴിഞ്ഞതുമില്ല.
വരാനിരിക്കുന്ന ടി ട്വൻ്റി ലോകകപ്പിലും അദ്ദേഹം തഴയപ്പെടാ തഴയപ്പെട്ടാൽ അത് വലിയ ആരാധക രോഷത്തിന് തന്നെ വഴിയൊരുക്കുമെന്ന ഉറപ്പാണ്. കണക്കുകളിൽ വ്യക്തമായ ആധിപത്യം ഉണ്ടായിട്ടും എന്തുകൊണ്ട് സഞ്ജുവിനെ ഒഴിവാക്കിയെന്നതിന് bcci ഐക്ക് തന്നെ ഉത്തരം പറയേണ്ടി വരും. ഇപ്പോൾ തന്നെ I P എല്ലിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു അംഗം കൂടിയാണ് sanju samson. ഏറ്റവും മികച്ച ക്യാപ്റ്റൻ എന്ന നിലയിലും ഇപ്പോൾ സഞ്ജു അറിയപ്പെടുന്നുണ്ട്. എന്തായാലും ഇതെല്ലാം കണ്ടില്ല എന്ന് നടിച്ചാൽ അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ bcci ഐക്ക് വലിയ പഴി കേൾക്കാൻ ഇടവരുത്തും.